അല്ല, ഞാൻ ഇവിടെ കഴിഞ്ഞ സമയം സമയം തവണ ഇവിടെ വന്നപ്പോ, കാലിക്കറ്റ് വന്നപ്പോ എന്നോട് ഒരു മാധ്യമ ഒരു ഇത് ചോദിച്ചു, എന്താണ് മുസ്ലിം സമുദായത്തിന്റെ കുറിച്ച് ബി ജെ പിന്റെ നിലപാടെന്താണ്, എന്താണ് കാഴ്ചപ്പാടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു തെറ്റിദ്ധാരണയുണ്ട്, അത് ഒരു വിഷം കയറ്റി വെച്ചിരിക്കുകയാണ്. മുപ്പത് കൊല്ലമായിട്ട് ഞങ്ങള് ഞങ്ങളാണ് വർഗീയവാദി ഞങ്ങളാണ് വർഗീയവാദി എന്ന് പറഞ്ഞു വെച്ച് കയറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ അതൊരു ഒരു എന്താ പറയാ, ഇതൊരു ഹിപ്പോക്രസിന്റെ ഒരു എൻത്ത് ലെവലല്ലേ. ഇന്നിപ്പോ ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാന്ന് ഓപ്പണായിട്ട് പറയുന്നു. പതിനൊന്ന് കൊല്ലം അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ ഞങ്ങളൊരു മുസ്ലിം ഔട്ട്റീച്ചിന്റെ ടീം പ്രൊഫസർ അബ്ദുൽ സലാമിന്റെ ലീഡർഷിപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പോയി കാണുന്നുണ്ട്. ഒരു ഡയലോഗ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വോട്ടിന് വേണ്ടിയിട്ടല്ല, ഒരു ഒരു ഡയലോഗ്. എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ? കാരണം ഞങ്ങൾ എല്ലാ വിശ്വാസവും മതവും ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരു മതത്തിന്റെ എതിരെ പറയാ ചെയ്യാനോ പറയാനോ ഞങ്ങൾക്ക് ഒരു ഞങ്ങൾ ചെയ്തിട്ടുമില്ല, അങ്ങനെ പറയാനും പോകുന്നില്ല. സോ ഇത് ഇതുവരെ ഈ ഒരു നറേറ്റീവ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് കോൺഗ്രസും എൽ ഡി എഫ് ആണ്. ബിജെപി മുസ്ലിംസിന്റെ എതിരാണ്, മുസ്ലിംസിന്റെ എതിരാണ്. അങ്ങനെയല്ല, അതാണ് സത്യം. പിന്നെ ഞങ്ങള് ജമാഅത്തിന്റെ എതിരാണ്, ഭരണഘടനയുടെ എതിരെ ആരാണെങ്കിലും ഞങ്ങൾ അവരെതിരെയാണ്. ജമാഅത്ത് ഇസ്ലാമിന്റെ എതിരെയാണ്, എസ് ഡി പിന്റെ എതിരെയാണ്. അവർക്ക് അവർ പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയും എൽ ഡി എഫിന്റെ എതിരെയാണെന്ന് ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഒരു മതം അല്ലെങ്കിൽ ഒരു വിശ്വാസം നോക്കിയിട്ട് ഞങ്ങൾ ആരും എതിരെയില്ല. അത് നൂറ് ശതമാനം ഞാൻ ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നു. അത് ആ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ഈ വിഷം, ഈ നുണ പ്രചരിപ്പിച്ച ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കളി ഞങ്ങൾ പരാജയപ്പെടുത്തുന്ന ഞാൻ ഇന്ന് ഉറപ്പു തരുന്നു.
ഈ പ്രോ മൈനോറിറ്റി ആവുന്ന സമയത്ത് ഈ മെജോറിറ്റി വോട്ട്, നിങ്ങളുടേതായ വോട്ടുണ്ടല്ലോ, അത്.
ഞാൻ പ്രോ എവ്രിബഡിയാണ്. ഞങ്ങൾ പ്രോ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇത് അങ്ങനെ ട്വിസ്റ്റ് ചെയ്യില്ല. ഇത് ഞങ്ങൾ ഒരു ബൈനറി ആയിട്ട് ഒരു ചോയ്സ് ആയിട്ട് കാണുന്നില്ല. ഞങ്ങൾ ആറ് മാസമായിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. ആറ് മാസം മുമ്പ് മുപ്പത്തി എട്ടായിരം മലയാളികളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു ആറ് മാസത്തിൽ. സർക്കാർ ഞങ്ങളല്ല, എന്നിട്ട് ഞങ്ങൾ പരിഹരിച്ചു. എല്ലാവരും ഉണ്ടാവില്ലേ? എല്ലാ മതവും ഉണ്ട്, എല്ലാ സമുദായവും ഉണ്ട്, എല്ലാ ഭാഗത്തുനിന്ന് ആൾക്കാരും ഉണ്ട്. അപ്പോ ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം.